ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേ ആദ്യമേ തന്നെ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുള്ള ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. എന്ത് കറി വെക്കുമെന്നുള്ള ടെൻഷനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുമായിരുന്നു. ഇന്ന് എന്ത് കറി, ഇന്ന് എന്ത് കറി. കുറച്ച് മീൻ കറി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അതിനെ അങ്ങ് വറ്റിച്ച് നേരത്തെ അങ്ങ് വെച്ച് കേട്ടോ. അപ്പോൾ സാധാരണ കറികളൊക്കെ വെച്ചതിന് ശേഷമാണല്ലോ ഞാൻ ചോറ് വെക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് എന്താണെന്നുള്ളത് ആലോചന നടന്നപ്പോഴത്തേക്കിന് ഞാൻ ആദ്യമേ അങ്ങ് ചോറ് വെച്ച് കേട്ടോ. അപ്പോഴാണ് കണ്ണിപ്പെട്ടത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചക്കയുടെ ചക്കക്കുരു ഇരിക്കുന്നത്. പിന്നെ അതിനെ തന്നെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഇതിനെ എന്ന് തോരനോ മെഴുക്കുരട്ടിയൊക്കെ അല്ലേ ആക്കുന്നത്. അപ്പം ഇന്ന് ഇതിനെ കറിയാക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ മസാലയൊക്കെ ചേർത്തിട്ട് വെക്കുന്നൊരു തീയൽ പോലൊരു കറിയാണ്, തേങ്ങ ചേർക്കാതെ. നമുക്ക് പിന്നെ ഈ തേങ്ങയും വെളിച്ചെണ്ണയൊന്നും ഇപ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പോഴും ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഈ തേങ്ങയും വെളിച്ചെണ്ണയുടെയൊക്കെ ഉപയോഗം ഒന്ന് കുറച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കറികൾ വെക്കാമെന്നേ. അപ്പോൾ ഇതിനെ തീയലാകുമ്പോൾ തന്നെ തേങ്ങ ചേർക്കാതെ നമുക്ക് മുളകും മല്ലിയൊക്കെ വറുത്തിട്ട് ചേർക്കാം. അപ്പോൾ അതിനകത്ത് അവസാനം ഇച്ചിരി കടുവറുക്കാൻ വെളിച്ചെണ്ണ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ഒഴിവാക്കിയെടുത്തു, തേങ്ങയും ഒഴിവാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതിനെ വെച്ച സമയത്തേക്ക് പിന്നെ അടുത്ത എന്തെങ്കിലും തോരനോ മെഴുക്കുരട്ടിയോ എന്താ ഇതിൻ്റെ കൂടെ വേറെ എന്ന് ആലോചിച്ചപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ മോരുകറിയൊക്കെ വെച്ചതിൻ്റെ ബാലൻസ് തൈരിരിക്കുന്നു. അപ്പം അതിനെ എടുത്തൊരു സലാഡായിട്ടോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇങ്ങനെ ചൊറിഞ്ഞുചൊറിഞ്ഞ് നോക്കുന്ന ഫ്രിഡ്ജിനകത്ത് എന്താക്കും എന്താക്കും എന്നുള്ള സംശയമാണ് കേട്ടോ. ഈ സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? എന്തെങ്കിലും സാധനം എടുത്ത് ഉപയോഗിക്കാൻ തോന്നും, അതുമില്ല. അപ്പം ദേ നോക്കിയപ്പം വഴുതനങ്ങ ഇരിക്കുന്നു. അപ്പം അതിനെയും കൂടി ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൈ ചോറിൻ്റെ കൂടെ തിന്നാൻ അടിപൊളി ടേസ്റ്റ് ആണല്ലോ. ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നല്ലതാണ് കേട്ടോ. ഈ സലാഡിൻ്റെയൊക്കെ കൂടെ ആണെങ്കിൽ അടിപൊളിയാണ്. ഇതിൻ്റെ ആ ഒരു മസാലയുണ്ടല്ലോ, അതൊക്കെ ചോറിനകത്തിട്ട് ഇളക്കി തിന്നുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ഇച്ചിരി വെളിച്ചെണ്ണ വേണം, എന്തായാലും ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിനകത്ത് എളുപ്പമാണ്, മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് പുരട്ടി അങ്ങ് മാറ്റി വെച്ച് അവസാനം ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കറിയൊക്കെ ആയതിന് ശേഷമേ ചക്കക്കുരു കറിയും സലാഡും ഈ ഫ്രൈയും കൂടിയാണ് ഇന്നാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ ഈ സാധനത്തിൻ്റെ വിലക്കയറ്റത്തിലെ പറ്റിയൊന്നും ചോദിക്കാനും പറയാനൊന്നും സത്യം പറഞ്ഞാൽ ഇവിടെ ആരും ഇല്ല. ഈ പിന്നെ അന്യരാജ്യത്തൊക്കെ പോയി ഓരോ കൊലപാതകമൊക്കെ ചെയ്ത് അവിടെ എന്താ പറയുന്നത്, ആ ബോഡി കൊന്ന് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച പല ആൾക്കാരുണ്ട്. അവരെയൊക്കെ രക്ഷിക്കാൻ പറയാനും അല്ലെങ്കിൽ അവരെ ഇറക്കാൻ പറയാനും ഒക്കെ പല രാഷ്ട്രീയ പാർട്ടികളും സോഷ്യൽ മീഡിയയിലും എല്ലാ ആൾക്കാരും ഉണ്ട്. ഈ സാധനത്തിൻ്റെ വിലക്കയറ്റത്തെ പറ്റി സംസാരിക്കാൻ ഒരു മനുഷ്യരുമില്ല. പിന്നെ പാവപ്പെട്ട ആ ഒരു രേണുസുധിയുടെ പുറകെ പോകാനും കുറേ ക്യാമറക്കാരന്മാരുണ്ട്, അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയാനും കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റി ഒന്ന് ചോദിക്കാനും പറയാനും ഇതൊന്നും മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കിടക്കുന്നു, അതിലൊന്നും ആർക്കും താല്പര്യമില്ല. വേണ്ടാത്ത കുറേ കേസ് കെട്ടുകൾ വലിച്ചിടാനാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ താല്പര്യം. എന്തെങ്കിലും ആവട്ടെ.
നമ്മൾക്ക് സലാഡാക്കി. പിന്നെ സലാഡിനകത്ത് കുറച്ച് ക്യാരറ്റും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്, ഉള്ളിയല്ല സവാള പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് നല്ലപോലെ ഈ തവി വെച്ചും കൂടെ ഞെരടിയിടുമ്പോൾ ആ ഒരു മണമൊക്കെ ഇറങ്ങും, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മുടെ കുക്കർ വാങ്ങി വെച്ച് കേട്ടോ. അതിനകത്ത് ഞാൻ മസാലയൊക്കെ ഒന്ന് വറുത്താണ് ചേർക്കുന്നത്. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും മല്ലിപ്പൊടിയും എല്ലാം കൂടി വറുത്ത് ചക്കക്കുരു വെന്ത് കേട്ടോ. പെട്ടെന്ന് വെന്തായിരുന്നേ. ഒരു 2-3 വിസിലടിച്ചപ്പോഴത്തേക്കിനെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഞാൻ മസാല തീർന്നുകൊണ്ട് മിക്സിക്കകത്ത് പൊടിച്ചെടുത്ത് കേട്ടോ ഗരം മസാല. അങ്ങനെ എല്ലാം കൂടി ഒന്ന് വറുത്തെടുത്ത് നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വറുത്തെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മുടെ കുക്കറിൽ കറിയാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ച് കടുക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയും റെഡിയായി കേട്ടോ. അപ്പോൾ ഈ കറികൾ എന്ത് വെക്കും എന്ത് വെക്കും എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് നടക്കുമ്പോഴായിരിക്കും സത്യം പറഞ്ഞാൽ കറികളൊക്കെ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ തെളി ഇന്ന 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 എന്നൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ എല്ലാ കറികളായിട്ടും കിട്ടും കേട്ടോ. അതുവരെ വേറെ എവിടെ നമ്മളിങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല പറഞ്ഞ് എവിടെയെങ്കിലും പോയി ഇരിക്കും. വന്നിങ്ങനെ നോക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ണിൽപ്പെട്ടു. ഇങ്ങനെ ദേ കടുവും കൂടി വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയാകും കേട്ടോ. പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട് കേട്ടോ. മഴ ഇനി ഈ കർക്കിടകമൊക്കെ മാറിയിട്ടേ മഴ മാറുള്ളൂ എന്തോ എനിക്കറിയാൻ മേല. എല്ലായിടത്തും ഇപ്പം മഴയാണല്ലോ. പക്ഷേ ഇപ്പോഴത്തെ മഴയ്ക്ക് ഭയങ്കര തണുപ്പായിട്ടുണ്ട് കേട്ടോ. ഇവിടെ തിരുവനന്തപുരത്ത് അത്ര എപ്പം മഴ പെയ്താലും വലിയ തണുപ്പൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെയിൽ വരും, അങ്ങനെ ഒരു തണുപ്പ് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം നല്ല ഈ ഒരു കർക്കിടകത്തിൽ പെയ്യുന്ന മഴയ്ക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മുടെ തറയും ഭിത്തിയൊക്കെ തൊടുമ്പോഴത്തേക്കിന് നല്ല തണുപ്പായിട്ടുണ്ട്. എനിക്ക് ഈ തണുപ്പും മഴയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ കറിയും കടുവൊക്കെ വറുത്തതിന് ശേഷം ഞാൻ ഫ്രൈയും കൂടി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട് കണ്ടോ. ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എത്ര കറികളായി, എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മുടെ ഫ്രൈ പാനുണ്ടല്ലോ അതിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ദേ അതിനകത്ത് ഫ്രൈ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ആക്കി. ദേ സലാഡ്, നമ്മുടെ ഉരുളക്കിഴങ്ങ് ചക്കക്കുരു കറിയായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു തീയലിന്റെയും ഒക്കെ ടേസ്റ്റാണ്. മസാലയൊക്കെ ചേർക്കുമ്പോഴത്തേക്കിന് നല്ലൊരു നോൺ വെജ് കറിയുടെയൊക്കെ ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രൈയും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ ഇതായിരുന്നു കേട്ടോ. പിന്നെ ദേ ചട്ടിക്കകത്ത് കണ്ടോ ഇന്നലത്തെ മീൻകറി വറ്റിച്ചതാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും കൂടി ഓർക്കണേ. ടാറ്റാ.